നമസ്കാരം, ഞാൻ ബൈജു നായർ. നമ്മുടെ Samsaaram എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാൻ എപ്പോഴും ധാരാളം പുസ്തകങ്ങൾ വാങ്ങിക്കുന്ന ആളാണ്. എല്ലാ തരത്തിലുള്ള പുസ്തകങ്ങളും വായിക്കാറുണ്ട്. അങ്ങനെ അടുത്ത കാലത്ത് ഞാൻ എറണാകുളത്ത് കൊച്ചി എയർപോർട്ടിൽ നിന്നും എവിടെ പോകാൻ നിൽക്കുമ്പോൾ ഡി സി ബുക്സിൽ പോയി കുറച്ച് പുസ്തകങ്ങൾ വാങ്ങിച്ചു. വാങ്ങിച്ചപ്പോൾ അതിലൊരു പുസ്തകത്തിൽ ഒരു നല്ല സുന്ദരനായ അല്പം വയസ്സായ ഒരാൾ മുഖപടമായിട്ട് നിൽക്കുന്ന ഒരു ഒരു പുസ്തകമുണ്ട്. അതിൻ്റെ പേര് മറയില്ലാതെ മറവിയില്ലാതെ എന്നാണ്. വി വി അഗസ്റ്റിൻ എന്നൊരാളാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു മലയാളിയും പോലെ ഒരു ആത്മകഥയൊക്കെ എഴുതാൻ ഇദ്ദേഹം ആര് എന്നൊരു ചോദ്യം എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായി. വെറുതെ ഒന്ന് മറച്ചു നോക്കിയപ്പോൾ ഞെട്ടിക്കുന്ന ഒരു ജീവിത കഥയാണ് എനിക്കതിൽ കാണാൻ സാധിച്ചത്. അതിനുശേഷം ആ പുസ്തകം ഇദ്ദേഹത്തിന് വേണ്ടി, വി വി അഗസ്റ്റിൻ എന്ന ആളിന് വേണ്ടി എഴുതിയ മണി ജനാർദ്ദനൻ എന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹത്തെ ഞാൻ ബന്ധപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഈ ഒരു വി വി അഗസ്റ്റിൻ്റെ നമ്പർ വാങ്ങിച്ചു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തോട് ഞാൻ പോയി സംസാരിച്ചു. അദ്ദേഹമാണ് ഇന്ന് നമ്മളോടെ ഉള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ എപ്പോഴും കാര്യത്തിലേക്ക് ഞാൻ വന്നില്ലല്ലോ, എന്താണ് എന്നെ ഞെട്ടിച്ച ജീവിതകഥ എന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. പണ്ട് പേർഷ്യ എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഇറാൻ. അഗസ്റ്റിൻ സാറ് പാലായിലെ ഒരു കർഷക കുടുംബത്തിൽ ജനിക്കുകയും അതിനുശേഷം ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ എടുക്കുകയും ബോംബെയിലൊരു ജോലി കുറച്ച് ഒരു കമ്പനി കുറച്ചാൽ ജോലി ചെയ്യുകയും ചെയ്തു. അതിനുശേഷം മലേഷ്യയിലൊരു കമ്പനിയിൽ ജോലി ചെയ്തു. ഈ സമയത്താണ് അന്ന് എണ്ണയൊക്കെ കണ്ടെത്തി വലിയ സാമ്പത്തിക ശക്തിയായി വളർന്നുകൊണ്ടിരുന്ന ഇറാനിൽ ഒരു ജോലി കിട്ടി അവിടേക്ക് പോകുന്നത്. അവിടെ പത്ത് വർഷമാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. ആ പത്ത് വർഷം കൊണ്ട് ഇറാനിലെ ഏറ്റവും വലിയ സമ്പന്നനായ മനുഷ്യനായിട്ട് മാറി എന്ന് പറഞ്ഞാൽ ആ സമ്പന്നതയുടെ ഒരു അടയാളമായിട്ട് അദ്ദേഹം ആ പുസ്തകത്തിൽ പറയുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, എൻ്റെ വീട്ടിലെ കാർപ്പറ്റ് ഇരുപത് ലക്ഷം രൂപയുടെ കാർപ്പറ്റായിരുന്നു. അതുപോലെ യൂറോപ്പിലൊക്കെ വെക്കേഷന് പോകുമ്പോഴത്തേക്ക് ഒന്നും രണ്ടും ലക്ഷം ഡോളറൊക്കെയാണ് കൈ കൊണ്ടുപോകുന്നത്. കൂടാതെ സെവൻറ്റീസിലും എയ്റ്റീസിലുമൊക്കെ യു കെയിലും യു എസിലുമൊക്കെ ഓഫീസുകളും വീടുകളും എല്ലാ രാജ്യങ്ങളിലും ലക്ഷക്കണക്കിന് രൂപയുടെ ബാങ്ക് ഡെപ്പോസിറ്റും ഒക്കെ ആയിട്ട് അങ്ങനെ പത്ത് വർഷം ഒരു വലിയ റിക്രൂട്ടിംഗ് കമ്പനി നടത്തി ഇറാനിൽ കഴിഞ്ഞു. എൻ്റെ സമ്പത്ത് അല്ലെങ്കിൽ എൻ്റെ എൻ്റെ കയ്യിലുള്ള സമ്പാദ്യം എത്രയാണെന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു എന്നാണ് ആ പുസ്തകത്തിൽ പറയുന്നത്. അത്ര വലിയൊരു കോടീശ്വരനായിട്ട് വളർന്നു നിൽക്കുന്ന സമയത്താണ് ഇറാനിൽ ഒരു വിപ്ലവത്തിലൂടെ ഒരു വളരെ എന്താ പറയേണ്ടത് ഒരു പുതിയ നേതാവ് ഉദിക്കുകയും അത് അയത്തുള്ള ഖൊമേനിയായിരുന്നു. അഗസ്റ്റിൻ ഉണ്ടായിരുന്ന കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ഷഹൻഷാ ആയിരുന്നു. അദ്ദേഹം വളരെ പ്രോസ്പെറസ് ആയിട്ട് രാജ്യത്തെ കൊണ്ടുനടക്കുന്ന സമയത്താണ് ഒരു കനത്ത ഇസ്ലാമിക ഭരണം വരുന്നത്, അയത്തുള്ള ഖൊമേനി. ആ സമയത്ത് വലിയ വിപ്ലവമൊക്കെ ഉണ്ടാകുകയും അവിടെ നിന്ന് അദ്ദേഹത്തിന് പലായനം ചെയ്യുകയും ചെയ്യേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾക്ക് ചോദിച്ചേക്കാം, അപ്പോൾ ആ സമ്പത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, സമ്പത്തൊക്കെ ഇറാനിൽ തന്നെയുണ്ട്, പക്ഷേ ഒരു പൈസ പോലും ഇറാന് വെളിയിലേക്ക് കൊണ്ടുപോകാൻ അന്നത്തെ ഭരണകൂടം അനുവദിച്ചില്ല. അങ്ങനെ എങ്ങനെയാണോ അങ്ങോട്ട് പോയത് അതേപോലെ വെറും കൈയോടുകൂടി ഇത്രയും വലിയ കോടീശ്വരനായ മനുഷ്യൻ തിരിച്ച് നാട്ടിലേക്ക് പോന്നു.
പോന്നിട്ടും എന്താ പറയണ്ടത്, അവസാനിച്ചില്ല ആ ജീവിതകഥ. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, എൻ്റെയൊക്കെ പ്രായമുള്ള എല്ലാവർക്കും അറിയാം, കേരളത്തിൽ വലിയ വൻകിട ടയർ കമ്പനികളുമായിട്ട് മത്സരിച്ച് മത്സരിക്കാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ട റാഡോ ടയേഴ്സ് എന്ന് പറയുന്ന ഒരു ടയർ നിർമ്മാണ കമ്പനി തുടങ്ങി. അതും ഈ പറഞ്ഞ പോലെ പ്രതിസന്ധിയായി. കേരളത്തിലെ വ്യവസായത്തിൻ്റെ അവസ്ഥ അറിയാമല്ലോ, പ്രതിസന്ധിയിലായി. പിന്നീട് കുറച്ച് എസ്റ്റേറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. എങ്കിൽ പോലും തിരിഞ്ഞു നോക്കുമ്പോൾ ലോകത്തിലെ തന്നെ വലിയൊരു സമ്പന്നനാകാമായിരുന്ന ഒരു മനുഷ്യനാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്ന അഗസ്റ്റിൻ സാർ. അങ്ങനെ ഞെട്ടിക്കുന്ന ഒരു കഥയാണ്. ആ പുസ്തകം വായിച്ചിട്ടില്ലാത്തൊരു വായിക്കുക, മറയില്ലാതെ മറവിയില്ലാതെ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ അഗസ്റ്റിൻ സാറിനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനുള്ളത് ആ ഒരു പത്ത് വർഷം, അതായത് ഇറാനിലെ പത്ത് വർഷം എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടം, അതിനുശേഷം കേരളത്തിൽ വന്ന് വ്യവസായം തുടങ്ങിയ കാലഘട്ടം, അതിനുശേഷം ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചെയർമാനൊക്കെ ആയിരുന്നു. പിന്നീട് ഇപ്പോൾ നാഷണൽ പ്രോഗ്രസീവ് പാർട്ടി എന്ന് പറയുന്ന ഒരു ഒരു പാർട്ടിയുടെ ചെയർമാനാണ്. പാർട്ടിക്ക് ഇതുവരെ അംഗീകാരം കിട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ. പല മേഖലകളിലും സജീവമാണ് അദ്ദേഹം. ഇപ്പോഴും എറണാകുളത്താണ് താമസം. അപ്പോൾ അഗസ്റ്റിൻ സാറെ, വളരെ സന്തോഷമുണ്ട് സാറിനെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചതിൽ. ആ പുസ്തകം വായിക്കാൻ യാദൃശ്ചികമായിട്ടാണെങ്കിലും ഇടവന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ പുസ്തകം വായിച്ചുകൊണ്ട് എനിക്ക് കാര്യങ്ങളെല്ലാം തന്നെ അറിയാം. രണ്ട് പ്രാവശ്യം പുസ്തകം വായിച്ചു. എന്നാലും സാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ആ കാലത്ത്, അതായത് കേരളത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും പറിച്ചു നടപ്പെടുന്നു. ഇപ്പോൾ അന്ന് നമ്മളിപ്പം ഗൾഫ് രാജ്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും വരുന്നത് ജി സി സി കൺട്രീസാണ്. പക്ഷേ ഇറാൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഇരുമ്പ് മറയ്ക്കുള്ളിലുള്ള രാജ്യത്താണ് പത്ത് വർഷം ചെലവഴിച്ചത്. ആ അനുഭവത്തിലേക്ക് നമുക്ക് നേരിടാൻ കടന്നാലോ?
അത് പോകാം നമുക്ക്. കാരണം അന്ന് ഈ ഗൾഫിലേക്ക് പോകാമെന്നല്ല പറഞ്ഞത്, കേരളത്തിൽ നിന്ന് പോകുന്ന ആളുകളൊക്കെ പേർഷ്യയ്ക്ക് പോവുക.
അതെ, റഷ്യ.
അന്ന് അങ്ങനെ പറഞ്ഞു, പേർഷ്യയ്ക്ക് പോകും.
അതെ. ആ
ഈവൻ കുവൈറ്റിൽ പോകുന്നവരും പറയും പേർഷ്യയ്ക്ക് പോയി. ദുബായി ഒന്നും അത്രയും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ
ഞാൻ ആദ്യം സഞ്ചരിക്കുന്ന കാലത്ത് ഈവൻ ദുബായി ഇന്നത്തെ എയർപോർട്ട് വരെ ഇല്ല, ചെറിയ, അത് കഴിഞ്ഞാൽ വലിയ എയർപോർട്ടുണ്ടായി.
ഓ ആ
അപ്പോൾ അങ്ങനെ ദുബായ് വാസ് നത്തിങ്.
ആ
അന്ന് Kuwait was established, Bahrain was established.
oh Oh
Bahrain was a ബ്രിട്ടീഷുകാരുടെ ഭരണത്തിലായിരുന്നു, കുവൈറ്റ് ഇൻഡിപെൻഡൻറ്റ് ആയിട്ടുള്ളൂ.
ആ
പക്ഷേ പേർഷ്യയിൽ പോകാന്ന്, കുവൈറ്റിൽ പോകുന്നവരും പേർഷ്യയിൽ പോകുന്നവരും, കാരണം പേർഷ്യയിലായിരുന്നു one of the biggest refineries in the world.
ആ ആ
Abadan refinery എന്ന് വെച്ചാൽ ഈ ഓയിൽ മുഴുവൻ സംസ്കരിക്കുന്ന റിഫൈനറി ഉണ്ടായിരുന്നു.
ആ
അത് പഴയകാലം മുതലുള്ളതാണ്.
ഉം.
അങ്ങനെ അബദാൻ റിഫൈനറിയിൽ പോയി ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, ഒത്തിരിയേറെ ഇന്ത്യക്കാരുണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ എല്ലാവരും പേർഷ്യയ്ക്ക് പോകാമെന്നാണ് പറഞ്ഞത്.
ആ
കാരണം പേർഷ്യയും ഈ ഗൾഫുമായിട്ട് കുവൈറ്റുമായിട്ട് വളരെ അടുത്താണ്.
ആ
ഒരു രണ്ട് മണിക്കൂർ ബോട്ടെ പോയാൽ പേർഷ്യയിൽ ചെല്ലാം, പേർഷ്യയിൽ ചെല്ലാം.
ആ ഓ ആ
ഇറാൻ എന്ന് പറയുന്നത് ഒരു വലിയ രാജ്യമാണ്.
ആ
അതിൻ്റെ നോർത്തേൺ സൈഡിൽ അതിശക്തവും മഞ്ഞുവീഴ്ചയൊക്കെ ഉള്ള നല്ല തണുപ്പുള്ള തെഹ്റാൻ്റെ അങ്ങോട്ട്.
ആ ആ
സതേൺ സൈഡിലേക്ക് വന്നാൽ ഭയങ്കരമായ ചൂടാണ്, ഭയങ്കരമായ ചൂടാണ്.
ആ
ആ ചൂടും അതുപോലെ എണ്ണ അങ്ങനെയുള്ള ഉൽപ്പാദന ശേഷം ജനസംഖ്യയും കുറവ്.
ആ
പക്ഷെ northern side was better than Europe, അത്ര നല്ല ക്ലൈമറ്റാണ്.
ഓ ഓ
അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഞാൻ പേർഷ്യയ്ക്ക് പോകുന്നത്.
ഉം.
പേർഷ്യയ്ക്ക് പോവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തികച്ചും അവിചാരിതമായിട്ടാണ്. എനിക്കൊരു ജോലി കിട്ടി. ആ ജോലിക്ക് ഞാൻ കുവൈറ്റിൽ ചെന്നിട്ട് അവധാനിലേക്ക് പോയി.
ബയോഫിലിക് ഡിസൈൻ കേന്ദ്രീകരിച്ച് നിർമ്മിച്ചിരിക്കുന്ന മേബൻ റെസിഡൻസിനും പ്രകൃതിക്കുമിടയിൽ ഒരു പോസിറ്റീവ് ആൻഡ് സസ്റ്റെയിൻഡ് ഇന്ററാക്ഷനാണ് വാഗ്ദാനം ചെയ്യുന്നത്.
ആ, എത്ര കാലം ജോലി ചെയ്തിട്ടാണ് പിന്നീട് സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങുന്നത്?
ഞാനവിടെ ഒരു ഒന്നര വർഷം രണ്ട് വർഷം തികച്ച ജോലി ചെയ്തുള്ളൂ.
ആ ആ
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇൻസ്പെക്ഷൻ ഫീൽഡിലായിരുന്നു.
ആ
ഈ ഇൻസ്പെക്ഷൻ ഫീൽഡിൽ വേൾഡ് ഫേമസ് ആയിട്ടുള്ള കമ്പനി, ഈ ലോയേഴ്സ് ഇൻസ്പെക്ഷൻ എന്ന് പറയുന്നത് ഈ ഷിപ്പിലൊക്കെ പോകുന്നില്ല, ലോയേഴ്സ് ഇൻസ്പെക്ഷൻ, ബ്യൂറോ വെരിറ്റാസ്, അങ്ങനെയുള്ള വലിയ വലിയ കമ്പനിയുണ്ട്.
ആ
അതൊക്കെ അമേരിക്കൻ, ജർമ്മൻ, ഇംഗ്ലീഷ് മെലോ ലോയ ലോയേഴ്സ് എന്ന് പറഞ്ഞാൽ തന്നെ ഇംഗ്ലണ്ട് കമ്പനി അവരായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്.
ആ ഉം.
അവർ ഭയങ്കരമായിട്ടുള്ള ഒരാൾക്ക് ആറായിരം ഏഴായിരം ഡോളറാണ് ഒരു മാസം അവർ ചാർജ് ചെയ്യണേ.
എ- എന്ത് എന്ത് ചാർജ് ചെയ്യുന്നത്? ഏത് തരത്തിൽ? അതായത്
അതായത് ഈ ഇവരൊക്കെ നടത്തുന്ന ഇൻസ്പെക്ഷൻ ഫീൽഡാണ്.
ആ ആ
ഞാൻ പറഞ്ഞൊരു ജോലി അങ്ങനെ, അതിപ്പോൾ ഒരു ഒരു പ്ലാന്റ് ഉണ്ടാക്കണം.
ആ
ഈ പ്ലാന്റിനുള്ള മുഴുവൻ കാര്യങ്ങളും അതിനകത്ത് റേഡിയോഗ്രാഫി ഉണ്ട്, അൾട്രാസൗണ്ട് ഉണ്ട്, അൾട്രാസോണിക് ഉണ്ട്, അങ്ങനെ ഒത്തിരിയേറെ ഇൻസ്പെക്ഷൻ മെത്തേഡുകളുണ്ട്.
ഉം. ആ
ഇതൊക്കെ ചെയ്യുന്ന ജോലികളൊക്കെ അതിൻ്റെ സൂപ്പർവിഷനൊക്കെ ഇവരാണ് ഇവരാണ് നടത്തുന്നത്.
ആ
അപ്പോൾ അവരുടെ സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ, ഇപ്പം ഒരു ഉദാഹരണത്തിന് ഒരു ബോയിലർ ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക.
ആ
ആ ബോയിലർ എല്ലാ രീതിയിലും അതിൻ്റെ സ്പെസിഫിക്കേഷൻ എഴുതി നമ്മൾ പേപ്പറിൽ അതിൻ്റെ സ്പെസിഫിക്കേഷൻ എഴുതി, അതനുസരിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നതും അതിൻ്റെ പ്രവർത്തനമെല്ലാം ശരിയാണെന്ന് ഒരു ഇൻഡിപെൻഡൻറ്റ് ഇൻസ്പെക്ടർ സൈൻ ചെയ്യണം, അപ്രൂവ് ചെയ്യണം.
ഉം. ആ ഓ ഓ ആ
അതാണ് ഇതിൻ്റെ കാര്യം. അതാണ് ഇൻസ്പെക്ഷൻ ഫീൽഡ്. അങ്ങനെയാണ് ഈ ബ്യൂറോ കിട്ടുന്നത്. അങ്ങനെ ഞാനും എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന വേറൊരു ഡോക്ടർ തബാത്തബായി എന്ന് പറയും, അങ്ങനെ U S A metallurgical engineer, good old time from Germany, വളരെ എക്സ്പെർട്ട് എക്സ്പീരിയൻസ് ഒക്കെ ഇറാനിയൻ ഗവൺമെൻറ് ജോലി ചെയ്തിട്ടുണ്ട്.
ഓ ആ
അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, why can't we start a inspection company in Iran, Iranian company, Iranian company.
ഉം. ഉം. ആ ആ
Then he said, അയ്യോ അതെങ്ങനെ നമ്മൾ സക്സസ് ആവും, നമ്മൾ വലിയ ബുദ്ധിമുട്ടല്ലേ, നമ്മൾ ഇവരോടൊക്കെ കോമ്പറ്റ് ചെയ്യണ്ടേ. അങ്ങനെ സ്ലോലി I inject ചെയ്യും ഇറാനിയൻ ആ ഐഡിയ അദ്ദേഹത്തെ മനസ്സിലായിട്ട്. He was a big big moneyed man, big moneyed man, big rich man.
oh
അമേരിക്കയിലൊക്കെ വീടും സൗകര്യങ്ങളും എല്ലാം ഉള്ള മനുഷ്യനാണ്, വലിയവനായിരുന്നു. ഇറാനിൽ താമസമാണെങ്കിലും അമേരിക്കയിൽ വലിയ ബംഗ്ലാവൊക്കെ ഉണ്ട്. അങ്ങനെ അമേരിക്കയിൽ ബംഗ്ലാവുണ്ടാവുന്നു, ജർമ്മനിയിലുണ്ടായിരുന്നു, എല്ലായിടത്തും ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ വലിയ റിച്ചാണ്. അപ്പം ഞാനിത് അങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് അങ്ങനെ പറഞ്ഞു, എന്നാൽ നമുക്ക് തുടങ്ങിയാലെന്താ.
ആ
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ T I S, technical inspection service എന്ന് പറഞ്ഞൊരു ചെറിയ സംഗതി തുടങ്ങാൻ തീരുമാനിച്ചു.
ആ ഉം.
കമ്പനിയൊക്കെ രജിസ്റ്റർ ചെയ്തു.
ആ
അത് പ്രൈവറ്റ് ലിമിറ്റഡാണ്.
ആ
അപ്പം സെവൻറ്റി പെർസെൻറ്റ് ഷെയർ അദ്ദേഹത്തിൻ്റെയും തേർട്ടി പെർസെൻറ്റ് എൻ്റെ ആയിട്ട് കമ്പനി രജിസ്റ്റർ ചെയ്തു.
ആ ഉം. ആ
ഈ കമ്പനി രജിസ്റ്റർ ചെയ്ത് കമ്പനിക്ക് ജോലി കിട്ടണ്ടേ?
അതെ. ആ
എല്ലാ ഈ ഫുഡ് പറഞ്ഞ വലിയ കമ്പനിയുടെ ഇംഗ്ലീഷ് അമേരിക്കൻ കമ്പനികൾ കുത്തറൊക്കെ വെച്ചിരിക്കുക.
ആ
അപ്പം ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല.
ആ
എല്ലായിടത്തും ഞങ്ങൾ കൊട്ടേഷൻ അയക്കും, ഒരു ഓഫീസും സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരും, പക്ഷെ ജോലി കിട്ടുന്നില്ല.
ഉം. ആ
അങ്ങനെ ഞങ്ങൾ വിഷമിക്കാൻ തുടങ്ങി. അപ്പം പുള്ളി തന്നെ പറഞ്ഞു, നമ്മൾ വളരെ വിഷമത്തിലാണ്, എന്ത് ചെയ്യും? അങ്ങനെ ഞങ്ങൾ ട്രൈ ചെയ്ത് ഞങ്ങൾക്ക് ഹാവാസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു റിഫൈനറി ഉണ്ട്.
ഉം.
ആ റിഫൈനറിയുടെ ആറ് മാസത്തേക്ക് ഒരു ചെറിയ ഇൻസ്ട്രക്ഷൻ ജോലി ഞങ്ങളുടെ കമ്പനിക്ക് ലഭിച്ചു.
ഓ ആ
കാരണം we are the cheapest. അതോ വെറും ആറ് ആളുകളെ ഞങ്ങൾ അവർക്ക് കൊടുക്കണം, മാൻ പവർ സപ്ലൈ ആറ് പേരെ കൊടുക്കണം.
ഓ
ആറ് പേരും ഒരു കണ്ടീഷനാണ്, they are all white, ഇംഗ്ലീഷുകാരായിരിക്കണം, ഇംഗ്ലീഷുകാരായിരിക്കണം.
ഓ ശരി. ആ ഓ
ഇന്ത്യക്കാരനെ പറയാനും പറ്റും, ഇംഗ്ലീഷുകാരനാണ്.
ആ
അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ഞാനൊരു ഐഡിയ പറഞ്ഞു തപാ ഡോക്ടറെ, നമുക്ക് ഒരു നാല് ഇംഗ്ലീഷുകാരെ ഹയർ ചെയ്യാം.
ഉം.
ഇംഗ്ലീഷുകാർക്ക് നമ്മളേതായാലും അവർ അപ്രൂവ് ചെയ്തിട്ടുണ്ട്, നമുക്ക് രണ്ടു പേരും കൂടി ജോലി ചെയ്യാം.
ആ
അങ്ങനെ ആറ് പേരായി.
അത് ശരി.
കാരണം ഒരു ഒരു മാസം ഞങ്ങൾക്ക് ആറായിരം ഡോളർ കിട്ടും എന്ന് പറഞ്ഞ് ഞങ്ങൾ ആറ് പേര്, രണ്ടുപേരും ഞങ്ങൾ അവിടെ ജോലിയായി, നാല് ഇംഗ്ലീഷുകാരെയും കൊണ്ട് ആറ് പേരുടെ ജോലി കിട്ടി.
ആ ആ
ഈ ആറ് പേരുടെ ജോലി കിട്ടി. അത് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്തു തീർത്തു, വളരെ കൃത്യമായിട്ട്, മറ്റാരേക്കാളും നന്നായിട്ട്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളുടെ ഈ ആറ് മാസം ശമ്പളം കൊണ്ട് വീണ്ടും അതൊരു മൂന്ന് മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്തു എക്സ്റ്റെൻഡ് ചെയ്തു.
ഓ ആ
ഈ ഒമ്പത് മാസം ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വി ആർ എസ്റ്റാബ്ലിഷ്ഡ്.
ആ
ഇവരെ ഏൽപ്പിച്ച് ഇവർ ചെയ്യുന്നുള്ളൂ ധാരണ ഗവൺമെൻറ്റിന് വന്നു, പേർഷ്യയിലുള്ള ഓയിൽ കമ്പനികൾക്ക് വന്നു.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് കോൺട്രാക്റ്റ് അങ്ങ് കിട്ടാൻ തുടങ്ങി.
ഉം.
സി ഞങ്ങൾ കൂട്ടിയും ഇറാനിയൻ കമ്പനി എന്നുള്ളത് ഒരു പ്ലസ് പോയിൻറ്റ്. രണ്ടാമത്, we are comparatively cheaper than the other people.
ആ
ഞങ്ങൾ റിജക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഏകദേശം തൊള്ളായിരത്തിലേറെ വർക്കേഴ്സ് ഉണ്ടായിരുന്നു കമ്പനിയിൽ ഉണ്ടായിരുന്നു.
ഉം. തൊള്ളായിരത്തിലെ വർക്കേഴ്സ് നമ്മുടെ കീഴിലുണ്ട്. ഉം.
അത് English, Americans, French, Germans, Indians, Pakistanis, Philippines എല്ലാം ഉണ്ട്.
ആ ആ എല്ലാം ഉണ്ട്. ആ
ആ പത്ത് നൂറ്റി നാൽപ്പതോളം ഇന്ത്യക്കാരുണ്ടായിരുന്നു.
ആ മലയാളികളുണ്ടായിരുന്നോ?
ഇന്ത്യ ഏ മലയാളം ഉണ്ടായിരുന്നു, മലയാളം മലയാളം ഉണ്ടായിരുന്നു.
മലയാളികൾ ഉണ്ട്. ആ
ഇപ്പോഴും അതിനകത്ത് പല ആളുകളുണ്ട്.
ആ
അവിടെ നമ്മൾ റേഡിയോഗ്രാഫി ഇൻസ്ട്രക്ഷൻ എല്ലാം ചെയ്യുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു.
ആ
അങ്ങനെ കുറച്ച് മലയാളികളെ ബോംബെയിൽ നിന്നാണ് ഞങ്ങൾ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകാറുള്ളത്.
ആ ഉം.
അതെല്ലാം we done a wonderful work.
ആ
എസ്റ്റാബ്ലിഷ് അവസാനം ഞങ്ങൾക്ക് വാസ്തവത്തിൽ ജോലി എടുത്താൽ ചെയ്യാൻ പറ്റാത്ത പോലെ, കാരണം ഒരു പരിധിയുണ്ടല്ലോ, അത്രയും എസ്റ്റാബ്ലിഷ് കഴിഞ്ഞു.
ആ. ആ. ആ.
അങ്ങനെ കമ്പനി ആ സിമ്രൂരിലേക്ക് ഇരുത്തി ഭയങ്കരമായിട്ട് വളർന്നു.
ഉം.
മറ്റവരൊക്കെ ഇതും ആ ഒരു ആൾക്ക് പത്ത് ആറായിരം ഡോളർ അമേരിക്കൻ ഡോളർ കിട്ടുകയെന്ന് വെച്ചാൽ ഹ്യൂജ് എബൌട്ട് ഹ്യൂജ് എബൌട്ട്.
കിട്ടുകയാണ്. അതെ അതെ. അന്ന് ഡോളറിന് എത്ര രൂപ കാണും എക്സ്ചേഞ്ച് റേറ്റ് ഇന്ത്യൻ രൂപയായിട്ട് നോക്കിയാൽ?
അത് എനിക്ക് തോന്നുന്നു അറുപത് രൂപയോ അറുപത് രൂപയുണ്ട് അറുപത് രൂപ ഉണ്ട് അറുപത് അറുപത് രൂപ ഉണ്ട്.
അറുപത് രൂപ അന്നുണ്ട്. ഓ, അത് ശരി. അപ്പോൾ ഒരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ ഒരാളെ റിക്രൂട്ട് ചെയ്താൽ കിട്ടുകയാണ് അല്ലേ?
കിട്ടും കിട്ടുവാണ്. ഞങ്ങൾക്ക് ആകെപ്പാടെ ചെലവ് വരുന്ന ഒരു ഒന്ന് ഒന്നര ലക്ഷം രൂപയുള്ളൂ, ബാക്കി മുഴുവൻ ലാഭമാണ്.
അത്രേ ഉള്ളൂ.
സി അതാണ് എൻ്റെ.
ആ, അത് നിങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ എന്താ വേണ്ടത് അതിന് ഇൻസ്പെക്ട് ചെയ്യാൻ?
ഞങ്ങൾക്ക് ആ വ്യക്തിക്ക്
ഉം.
ഇതിനെപ്പറ്റി നോളജ് ഉണ്ടായിരിക്കണം, ഇൻസ്പെക്ഷൻ തന്നെ.
ആ. ഉം.
പിന്നെ ഇൻസ്പെക്ഷൻ എക്യുപ്മെൻറ്റ് വേണം.
ആ.
എക്യുപ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അൾട്രാസോണിക് വേണം, എക്സ്റേ മെഷീൻ വേണം, ഐസോട്ടോപ്പ്, അങ്ങനെ അതിന് വേണ്ട ഒരു ലിസ്റ്റ് ഓഫ് മെഷീനറീസ് ഉണ്ട്.
ആ. ആ. ആ.
അതൊക്കെ വേണം. അതൊക്കെ നമുക്ക് ജർമ്മനിയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും ധാരാളമായിട്ട് വിലയ്ക്ക് മേടിക്കാൻ പറ്റും.
ആ.
അതൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ we have, അതാണ് ഒരു മേജർ ഹ്യൂമൻ ബ്രെയിനാണ്.
ആ. ആ.
അതാണ് ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ്.
ആ. ആ.
അത് ഇംഗ്ലീഷുകാരെ ഞങ്ങൾ കാഴ്ചക്കായി കൊണ്ട് ധാരാളമായിട്ട് ആളുകളെ കൊണ്ട് വെക്കും.
ഉം.
ഇന്ത്യക്കാർ നന്നായിട്ട് ജോലി ചെയ്യും. പാകിസ്ഥാനികളുണ്ടായിരുന്നു ഒത്തിരി പേര്, അവർ ജോലി ചെയ്യും. ഇങ്ങനെ കമ്പനി വലുതായിട്ട് വർദ്ധിച്ചു.
അപ്പം നമ്മളിവരെ ഇവരെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഈ ജോലിക്കാരുമായിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ടൈപ്പ് ഉണ്ടോ?
വലിയ ബന്ധം അവരവിടെ ചെയ്തു മനുഷ്യന് സൂപ്പർവൈസ് ചെയ്യണം.
അങ്ങ് പോകും. ആ.
നമ്മൾ അവർ ശരിക്ക് ചെയ്യണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചാണ് അവരവർക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യണം.
സൂപ്പർ സൂപ്പർ. ആ. ആ.
ഒരു പവർ പ്ലാന്റിലേക്ക് അല്ലെങ്കിൽ ഒരു ഫെർട്ടിലൈസർ ഫാക്ടറിയിലേക്ക് നമ്മൾ അമ്പത് പേരെ കൊടുത്താൽ they work for them.
ആ.
അതിന് ഞങ്ങൾക്ക് നമ്മൾ ഞങ്ങൾ ഇവർക്ക് ശമ്പളം കൊടുക്കും.
ആ.
പൈസ അങ്ങനെയാണല്ലോ ബിസിനസ്.
ആ. ആ.
അങ്ങനെയായിരുന്നു.
ആ.
അത് വളരെ ലാഭകരമായിട്ട് ഗംഭീരമായിട്ട് നടന്നു. ഞങ്ങൾ
ആ. എത്ര വ- ഏ- ഏത് എത്ര വർഷം കൊണ്ടാണ് അതിൻ്റെ പീക്കിലെത്തിയത്?
ഞങ്ങളൊരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഭയങ്കരമായിട്ട് പോയി, ഭയങ്കര.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഇതിനെപ്പറ്റി നല്ല അറിവുള്ളായിരുന്നു. അതുകൊണ്ട് ഓ ഞങ്ങൾക്കതിനകത്ത് ശരിക്കും ആ കാരണം ഇവർ എല്ലായിടത്തും ഇംഗ്ലീഷ് അല്ലെങ്കിൽ അമേരിക്കനാണ് ഹെഡായിട്ടിരിക്കുന്ന ആളുകൾ ഷായുടെ കാലത്ത്.
ആ. ഉം.
അപ്പോൾ അവരോടൊക്കെ ചെന്ന് നമ്മൾ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് ഇറാനിയൻ കമ്പനി എന്നുള്ളൊരു സ്നേഹം, ഒരു ഇന്ത്യക്കാരനും ഒരു ഇറാനിയനും കൂടെയാണ് വരുന്നത്, നോ പറയാൻ പറ്റുന്നില്ല.
ആ. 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 ആ.
വേറൊരു ഞങ്ങൾക്ക് ഈവൻ പല ഇംഗ്ലീഷുകാരൊക്കെ വളരെ മിടുക്കന്മാരായിരുന്നു.
ആ.
ഞാൻ ഫ്രാങ്കായിട്ട് വേറൊരു കാര്യം പറയാം, സാന്ദർഭികമായിട്ട്.
ആ.
അതായത് ആദ്യം ഞാൻ പോയപ്പോൾ ബാരി എഡ്വേർഡ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷുകാരൻ്റെ കീഴിലാണ് ഞാൻ ജോലി ചെയ്തത്. കാരണം യു എസ് ഐഡ് ഓഫ് the department. അത് കഴിഞ്ഞ് അവിടുന്ന് പോയി അയാൾ പോയി. പക്ഷേ ഞങ്ങളുടെ കമ്പനി, എൻ്റെയും ഡോക്ടർ തബാത്തബയുടെ കമ്പനി വലുതായിട്ട് വന്നപ്പം Barry Edward asked for a job and he was working under me.
ഉം. ഓ ശരി.
See, that is different.
ആ ആ
ഞാൻ അയാളുടെ കീഴിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് ആസ് എ ഡയറക്ടർ എന്നോ ടെക്നിക്കൽ ഡയറക്ടർ എന്നുള്ള രീതിയിൽ അയാൾ എൻ്റെ കീഴിൽ ഒരു ഏരിയയുടെ മാനേജരായിട്ട് ജോലി ചെയ്യുന്നു. We are paying.
ആ ആ ശരി.
അതാണ് ഇംഗ്ലീഷുകാരുടെ ഒരു ഗുണം.
ആ ആ ആ ചെയ്യില്ല.
യാതൊരു ഒരു ഇന്ത്യക്കാരനും ചെയ്യില്ല, പക്ഷേ ഇംഗ്ലീഷുകാർക്ക് ഒരു ഗുണം, they have to get the money, they do the job, that's it.
അതെ അതെ. ആ ആ ആ അതെ.
അതാണ് ഇംഗ്ലീഷുകാരുടെ ഒരു വലിയൊരു ക്വാളിറ്റിയാണത്, വലിയൊരു ക്വാളിറ്റി.
വർക്ക് കൾച്ചർ. അതെ ശരി.
അവർക്ക് അങ്ങനെ ഒരു ഫാൾസ് പ്രസ്റ്റീജില്ല.
ആ ഇല്ല, ശരി ശരി.
നമുക്കൊക്കെ, ഞാൻ കുറ്റം പറയുകയല്ല, കാരണം എന്ന് വെച്ചാൽ നമ്മൾ വലിയവരാണെങ്കിൽ നമുക്കൊരു ഒരു വിഷമം വരും.
അതുണ്ട്. അല്ല അല്ല. ആ ഉം, അതെ അതെ അതെ. ശരിയാ, അതവർക്കില്ല.
അങ്ങനെ
അപ്പം അങ്ങനെ ആ ഒരു വളർച്ചയുടെ സമയത്ത് എവിടെയൊക്കെ ഉണ്ടായിരുന്നു ആ, ഓഫീസുകളും കാര്യങ്ങളും ലോകത്തിൽ?
ഞങ്ങൾക്ക് ന്യൂയോർക്കിൽ ഓഫീസുണ്ടായിരുന്നു, ലണ്ടനിൽ ഓഫീസുണ്ടായിരുന്നു, ജർമ്മനിയിൽ ഓഫീസുണ്ടായിരുന്നു, ജപ്പാനിലൊരു ഓഫീസുണ്ടായിരുന്നു.
ആ ആ ആ ഇന്ത്യയിലുണ്ടായിരുന്നോ?
അത്ര. ഇന്ത്യയിൽ ഇന്ത്യയിൽ ഓഫീസിന് കാര്യം ആവശ്യമില്ല. കാരണം ഇന്ത്യയിൽ ഞാൻ വരും, റിക്രൂട്ട് ചെയ്ത് ആളുകൾ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ശരി.
ഓഫീസിൻ്റെ കാരണം ഞങ്ങൾക്ക് ആവശ്യമില്ല.
ആ ആ ആ വീടുകൾ എവിടെയൊക്കെ ഉണ്ടായിരുന്നു?
എവിടെയൊക്കെ ആവശ്യം. എവിടെ?
അപ്പാർട്ട്മെൻറ്റും വീടുകളും ഒക്കെ എവിടെയൊക്കെ വാങ്ങിച്ചു?
ആ എനിക്ക് ലണ്ടനിലൊരു സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നു, സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നു.
ആ ഉം.
ഇറാനിൽ സ്വന്തമല്ല, നമ്മുടെ കമ്പനിയുടെ സ്വന്തം എന്ന് പറയാം, നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്.
ആ ആ ആ
പിന്നെ ബോംബെയിൽ എനിക്ക് വീടുണ്ടായിരുന്നു.
ആ അത് ശരി.
പിന്നെ നാട്ടിലുള്ള
അപ്പോൾ ഈ ഇത്രയധികം കോടിക്കണക്കിന് പൈസ നമ്മൾ വിചാരിക്കാതെ ഒന്ന് രണ്ട് വർഷം കൊണ്ട് കൈ വന്നപ്പം എന്തായിരുന്നു, എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചത്?
അന്നും ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ കമ്പനി വലുതാക്കണമെന്നുള്ളതായിരുന്നു.
ആ ആ
That was ഈ ഇൻഡസ്ട്രിയിൽ അതാണ് ഒരു ടെക്നിക്കൽ മാൻ.
ആ
ഇൻഡസ്ട്രിയിൽ ധാരാളം പൈസ വന്നാൽ അയാളുടെ ചിന്താഗതി ആ വ്യവസായം വലുതാക്കാനായിരിക്കും, വ്യവസായം വലുതാക്കാനായിരിക്കും.
ആ ഉം,
ഈ വ്യവസായത്തിൽ അപ്പ് ആൻഡ് ഡൗൺ ഉണ്ട്.
ഉം,
ഒരു പക്ഷേ ഒരു വലുതായിട്ട് വരാം, അതിന് ഡൗൺഫോൾ ഉണ്ടാകാം.
ആ ഉം.
ഈ ഡൗൺഫോൾ ഉണ്ടാകുന്നതിനെപ്പറ്റി സാധാരണ വ്യവസായികൾ നല്ല സമയത്ത് ആലോചിക്കാറില്ല.
അതെ ശരി.
ഇതൊരു വലിയ തെറ്റ് എൻ്റെ അനുഭവം.
അതെ അതെ ശരി.
പക്ഷേ ഞാൻ പറഞ്ഞ കാരണം ഇത് നമുക്കൊരു ഡൗൺഫോൾ വരാം, ഏത് മാർക്കറ്റിംഗ് ആട്ടെ, പ്രൊഫഷണൽ കോസ്റ്റ് ആട്ടെ, പല രീതിയിൽ വരാം.
അതെ ആ ആ ആ
I not going in detail of that.
ആ ആ
അങ്ങനെ ഒരു ഡൗൺഫോൾ വരാമെന്നുള്ളൊരു ചിന്താഗതി ഏത് വ്യവസായിയുടെയും ഉള്ളിൽ വേണം വേണം എങ്കിലവൻ തോക്കില്ല.
ഉം. ആണോ? ആ ശരിയാ ശരിയാ. ആ ആ ആ പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മളിപ്പോൾ ജി സി സി കൺട്രീസിലൊക്കെ ഉള്ള ഏറ്റവും വലിയ പണക്കാർ പലരും മലയാളികളൊക്കെയാണ്.
അതാണ് എൻ്റെ അതാണ് എൻ്റെ സത്യം, അതാണ് എൻ്റെ കാര്യം.
അവർ ആദ്യ കാലത്തൊന്നും ഇന്ത്യയിൽ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാവരുടെയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിലോ അല്ലെങ്കിൽ അതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ. എനിക്ക് തോന്നുന്നത് സാറിനൊക്കെ പറ്റിയ പോലെ ഒരു ദിവസം എല്ലാം ഇട്ടെറിഞ്ഞ് പോരേണ്ടി വന്നാലും അല്ലേ സെറ്റിൽഡ് ആകണം എന്നുള്ളതായിരിക്കും.
അത് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന രണ്ട് ഗുണമുണ്ട്.
ഉം.
ഇന്ത്യയുടെ മാർക്കറ്റ് ജസ്റ്റ് കമ്മിങ് അപ്പ്.
ആ
അങ്ങനെ ഏതൊരു രാജ്യമായാലും ഉയർന്നു വന്നുകൊണ്ടിരിക്കും. ഇൻവെസ്റ്റ് ചെയ്താൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഫലം കൂടുതലുണ്ടാവും കൂടുതലുണ്ടാവും.
ആ ആ ആ ഉം.
പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെയുള്ള മാർക്കറ്റിങ്ങിലാണ് ഇന്ത്യക്കാർ മുഴുവൻ.
ഉം.
Indian population is very high.
ഉം.
ഇവരുടെ purchasing capacity is quite good now. But I will tell you one thing, നമ്മൾ കമ്പയറിങ് ടു അതർ രാജ്യം, India is still a cheap country.
ഉം. ആ. ഉം.
അത് നമ്മൾ വളരെ ജീവിതം ചെലവ് ജീവിക്കാവുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
ആ.
ഏത് രീതിയിലും ജീവിക്കാൻ പറ്റും.
അതെ. തന്നെയല്ല, നമ്മളെ ഇറക്കി വിടൂല്ലല്ലോ.
അതെ, അതാണ് അതിൻ്റെ കാര്യം.
ഇവിടുത്തെ ഇവിടെ തന്നെയുള്ള ഇന്ത്യൻ പൗരനാണല്ലോ, അല്ലേ?
അങ്ങനെ അതെ, അല്ല, അതൊരു ഇന്ത്യയിൽ ജീവിക്കുക എന്നുള്ളൊരു പ്രത്യേക സുഖമുണ്ട് ഒരു ഇന്ത്യക്കാരനായിട്ട്.
അതെ അതെ അതെ, ശരി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള ജനാധിപത്യ രീതിയും, നമുക്ക് ഇന്ന് മോഡി നമ്മുടെ പ്രധാനമന്ത്രിയാണെങ്കിൽ അവിടെ അയാളുടെ മുമ്പിൽ നിന്ന് അയാളെ ചീത്ത പറയാനുള്ള അധികാരം നോക്കണം, വേറൊരു രാജ്യത്തും അതില്ല.
ആ. ആ. അതെ, ശരി. അത് അതില്ല, ശരിയാണ്. അപ്പം ശരി, ഏറ്റവും വലിയ സത്യം സത്യം.
അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിനുള്ള ഏറ്റവും വലിയ ഗുണമാണ്.
അത് അനുഗ്രഹവുമാണ് ശാപവുമാണ് ചില സമയത്ത്, അല്ലേ?
അതൊരു വലിയ അനുഗ്രഹമാണ്. അത് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഗുണമില്ല.
അതുണ്ട്.
എന്നാൽ വളർന്നു വരുന്ന രാജ്യത്തിൽ ഒരു സ്വതന്ത്ര ചിന്താഗതി ഉണ്ടാവും നമുക്ക്.
ഉണ്ടാവും. അത് ശരിയാണ്. അതെ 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 അതെ.
ആ അതിന് നല്ലതാണ്. അതാണ് എൻ്റെ കാര്യം.
അപ്പം അങ്ങനെ ബിസിനസ് അങ്ങനെ വളർന്ന് കയറി വരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നത് അന്ന് ഇപ്പം ഈ ഷാൻഷായുടെ ഭരണം തന്നെ തുടരുകയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഖൊമേനിയെ പോലുള്ള ആൾ വരാതിരിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഇപ്പം സാർ ഒരു അംബാനി ആയേനെ, അല്ലേ?
സി, അതൊക്കെ I tell you one thing,
ഉം. ആ.
ഈ നമ്മൾ വലുതാകുന്നതും ചെറുതാകുന്നതും ഒക്കെ ഈശ്വരാനുഗ്രഹമാണ്.
ഉം.
നമ്മളെത്ര സാമർഥ്യമുള്ളവനായാലും ദൈവാനുഗ്രഹം ഇല്ലെങ്കിൽ നന്നാകാൻ പറ്റില്ല.
ആ.
ഈ സമ്പത്തെന്ന് പറയുന്നത് എല്ലാം ആണെന്നുള്ള വിശ്വാസം അത് തെറ്റാണ്. കാരണം നല്ല സമയവും നമ്മുടെ പ്രവർത്തന സ്ഥിതിയും സത്യസന്ധമാണെങ്കിൽ ഒരുപക്ഷെ സമ്പത്ത് ധാരാളമായിട്ട് വരും.
ഉം. ആ.
നമുക്ക് അല്പം മോശമായ സമയവും അല്പം ബുദ്ധിമോശവും പറ്റിയാൽ അതുപോലെ തന്നെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകും.
ആ. ആ.
ഇതൊക്കെ I don't think it is in our hand, it's all.
ആ. ആ. അല്ല, ശരിയാണ്. അപ്പോൾ പക്ഷേ എങ്കിൽ പോലും നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഷഹൻഷായുടെ ഭരണത്തിന് ഈ ഒരു അടിയൊഴുക്ക്, ഈ പറഞ്ഞ ഖൊമേനിയുടെ ഒരു അടിയൊഴുക്ക് വന്നു തുടങ്ങിയെന്ന് തോന്നിയപ്പോൾ എന്തുകൊണ്ടാണ് അവിടുത്തെ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ വേറെ രാജ്യത്തേക്ക് മാറ്റി അങ്ങ്?
കാരണം അതിനുള്ള ടൈം കിട്ടിയിട്ടില്ല.
ഓ, അത് ശരി.
കാരണം ഇത്ര പെട്ടെന്ന് വരും എന്നുള്ള ഒരു ധാരണയില്ല.
ഓ. ഓ.
കാരണം ഇങ്ങനെ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇത്ര പെട്ടെന്ന് അവിടെ ഒരു ഇതുപോലൊരു റെവല്യൂഷൻ വന്ന് ഷാ പോകും. ഷാ അത്ര ശക്തമാനായിരുന്നു, അത്ര ശക്തനായിരുന്നു, ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല പെട്ടെന്ന് ഷാ പോകുമെന്നുള്ള കാര്യം.
ആ. ഉം. ആ.
അങ്ങനെ ഖൊമേനി ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാ അതിന് മുന്നം തന്നെ എല്ലാം അവനും വിട്ടിട്ട് പോയി, പുരോഗമനം മുഴുവൻ നശിച്ചു, താഴത്തേക്ക് വന്ന് വീണു.
ആ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ വാസ്തവത്തിൽ പറഞ്ഞാൽ ഒരു വലിയ കേവോസായി കംപ്ലീറ്റ്.
ആ. ഉം.
അങ്ങനെയാണ് എന്തോരം ആളുകൾ നശിച്ചു. ഈവൻ ചില ബാങ്കുകൾ തന്നെ, എൻ്റെയൊക്കെ സ്വത്തുണ്ടായിരുന്ന ബാങ്ക് സദരത്ത് അങ്ങനെ തന്നെ ഇല്ല, അത് ബാങ്കേ ഇല്ലാതെ അവൻ്റെ ബിൽഡിങ്ങൊക്കെ ഇടിച്ച് പൊളിച്ച് ആ സാധനമില്ല, അങ്ങനെ ആയി.
ബാങ്കേ ഇല്ലാതായിപ്പോയി.
അത് വലിയ വലിയൊരു, അതായത് ഒരു റെവല്യൂഷനിൽ ഒരു ഇന്ത്യക്കാരനോട് പറഞ്ഞാൽ അവന് മനസ്സിലായി, ജീവിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ നല്ല വശവും ദോഷവശവും മനസ്സിലാക്കാൻ സാധിക്കൂ.
ഓ. ഉം. ആ. അതെ അതെ, ശരിയാണ് ശരിയാണ്.
റെവല്യൂഷൻ നമ്മൾ പുസ്തകത്തിൽ വായിക്കുന്നതല്ലാതെ ഇന്ത്യക്കാരാരും റെവല്യൂഷൻ കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല.
ആ ആ. സത്യമാണ് സത്യമാണ്. ഈ മലയാളികൾ യുദ്ധം കണ്ടിട്ടില്ലെന്ന് പറയുന്ന പോലെ തന്നെയാണ്, അല്ലേ?
സത്യം.
ശരിയാണ്.